Hi friends, lifetime വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഉച്ചയ്ക്ക് എന്താണ് ഫുഡിന് കറി എന്നൊക്കെ നോക്കാം. ഇത് മീൻ കറിക്കുള്ളതാണ് കേട്ടോ. മീൻ കറിക്കുള്ളതാണ് ഞാൻ ഇത് വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും കൊഴിയാളയാണ് കിട്ടിയത്. ഇതാ വറുക്കാനൊക്കെ നന്നായിട്ട് മുളകെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്, മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതാ കപ്പ കിടന്നതാ തിളയ്ക്കുന്നു. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ കപ്പയായി. ഇതാ അടുത്ത മീൻ കറിക്കുള്ള എല്ലാ മസാലക്കൂട്ടുകളെല്ലാം ഇടുകയാണ് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. വഴറ്റിയിട്ട് ഇതാ കുടംപുളിയാണ് ഇട്ടത് കേട്ടോ ഞാനിന്ന്. കുടംപുളി എന്ന് പറയുമ്പോൾ വടക്കം പുളി, നമ്മുടെ അറിയാമല്ലോ, വടക്കം പുളിയാണ് ഞാൻ ഇന്ന് ഇട്ടത്. അപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ നല്ല തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അതാ മീൻ വറുക്കാൻ ഇട്ട് കൊടുത്തിട്ട് നമുക്കപ്പോഴത്തേക്കും ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് മീൻ കറിക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ അതാ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അത് ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയുന്നത് പോലെ തിളച്ച വെള്ളം ഒഴിക്കുന്നത് എന്തിനെന്നറിയാമല്ലോ, മീൻ കറി നന്നായിട്ട് കുറുകി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അതുണ്ടോ, ഒഴിക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുറുകി വരുന്നുണ്ടോ മീൻ കറി. അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ മീനും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് കലക്കി വെക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് തിളച്ച് വരുമ്പം നമുക്ക് മീനിട്ട് കൊടുക്കാം. നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ എല്ലാവരും. കാണുന്നവരെല്ലാം കമൻറ്റൊക്കെ അയക്കണം കേട്ടോ. കമൻറ്റ്, ലൈക്ക്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ മീൻ കറി ഇതാ മീൻ വറുത്ത് തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫുഡ് ചോറ്, ചീനി, രസം, പിന്നെ വന്നിട്ട് മീൻ കറി, മീൻ വറുത്തത്. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.